ഉച്ചയ്ക്കുള്ള ഫുഡും അതുപോലെ തന്നെ ഇൻട്രാക്റ്റീവ് സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിരപ്പിള്ളി വാട്ടർഫോൾസ് കാണാനാണ് കേട്ടോ പോയത്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാൻ വരുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേരൊന്നും അതിരപ്പള്ളി കണ്ടിട്ടില്ല. അവർ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ളവരല്ല. അപ്പോൾ അവർക്കൊക്കെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭൂരിഭാഗം പേരും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒക്കെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ താഴേക്ക് ഇറങ്ങിയപ്പോൾ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നു. വെള്ളച്ചാട്ടമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം പിന്നെ കുറവായിരുന്നു. കാലാവസ്ഥ ഇതുപോലെ കാരണം അങ്ങനെ വെള്ളച്ചാട്ടം കുറവായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാ പാറയുമൊക്കെ കയറി ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊക്കെ നിന്ന് അവിടെ കുറേ നേരം നിന്നിട്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മഴക്കാറ് പോലെ വന്നു. അപ്പോൾ മഴയൊക്കെ കൊണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ബായ്.